Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ബോയ്സ് ഹോമിലെ ഓണം പ്രോഗ്രാമാണ് കേട്ടോ.
ഗൈസ്, നമ്മൾ ബോയ്സ് ഹോമിൽ എത്തിയിട്ടുണ്ട്. പിള്ളേരെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ ഓണപ്പരിപാടിയാണ്.
പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഓരോ പരിപാടിക്ക് ഇങ്ങനെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുമായിരുന്നു.
ഞാനും എൻ്റെ കുഞ്ഞിനമ്പിളിയുണ്ട്. ഞാൻ മുണ്ടൊക്കെ ഇവിടെ നിൽക്കുവാണ് ഗൈസ്, കണ്ടാ? കുഞ്ഞു പിള്ളേർ സെറ്റിന്റെ ലെമൺ ആൻഡ് സ്പൂൺ നേതൃത്വം നൽകുന്നത് ജിസൺ വർഗീസ്. നമ്മുടെ പിള്ളേര് റെഡി ആയിട്ടിരിക്കുവാണ്. ഏ കുഞ്ഞിനമ്പിളി, ചെയ്യ പോയാ മതി കേട്ടോ. സെറ്റിന്റെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരമാണ് നമ്മൾ കാണുന്നത്. അടുത്ത സെറ്റിന്റെ മത്സരം അതാ പോയിരിക്കുന്നു. ആകാശിന്റെ ആദ്യം തന്നെ താഴെ. Binson, Binson, Binson. Slow and steady wins the race. വെപ്രാളം ഒന്നും വേണ്ട.
പിന്നെ ഞങ്ങൾ വലിയവരുടെ ലെമൺ ആൻഡ് സ്പൂൺ ആയിരുന്നു. ആദ്യം തന്നെ ഞാൻ ഔട്ടായി ഒരു സൈഡിൽ മാറി നിന്നു. പിന്നെ അവർ തമ്മിലായിരുന്നു മത്സരം. പിന്നെ ജിസൻ ഓടിക്കയറി ഫസ്റ്റ് അടിച്ചു.
ആരല്ലേടാ എന്റെ ജെർമി നാണം കൊണ്ട് നിൽക്കുന്നു ഗായ്സ്. എല്ലാത്തിലും തോറ്റു. എന്തിലെങ്കിലും ജയിച്ചോടാ നീ? നീ എന്തിലെങ്കിലും ജയിച്ചോടാ?
ഒന്നിനും ജയിച്ചില്ല.
എന്റെ മോൻ എന്തിലും ജയിച്ചേ? എന്റെ Lemon and spoon എന്റെ കൊച്ച് ജയിച്ചു.
lemon and spoon.
സെക്കൻഡ് ഉണ്ടല്ലേ?
അതാ സെക്കൻഡ്.
യെസ്.
ഫസ്റ്റ് ഉണ്ടോ അതിന്?
സുന്ദരിക്ക് പൊട്ടുതൊടിയിലുള്ള ഫോട്ടോ ആണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
എന്റെ മോൻ വരല്ലേ, എന്റെ മോൻ വരല്ലേ. അല്ല, അമ്പാടിക്കണ്ട, അമ്പാടിക്കണ്ട,
എന്തായാലും അത് മാത്രം കറക്റ്റ് ആയിട്ട് അവർ ചെയ്തു. സുന്ദരിയെ കണ്ടുപിടിച്ചു. Thank you so much.
അമ്പാടിക്കണ്ട കേട്ടോ.
Already പൊട്ടുണ്ട് ഗൈസ്, കണ്ടോ?
തിരിച്ച് അപ്പഴത്തെ മോൻ ചേട്ടൻ തിരിച്ച് നിങ്ങൾ പൊടിച്ചിങ്ങനെ ഞാൻ സാധനം എടുത്തോ.
ജിസ പഠിപ്പിച്ചൊക്കെ കൊടുക്കുന്നു സുന്ദരിക്ക് അങ്ങനെ പൊട്ട് തൊടണമെന്നൊക്കെ. പക്ഷെ ഞാൻ സർപ്രൈസ് ആയി ഗൈസ്. എന്റെ ഫോട്ടോ ആണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിന്നെ മത്സരം തുടങ്ങി. സുന്ദരിക്ക് പൊട്ട് തൊടുന്ന നെറ്റി തൊടുന്നതിന് പകരം വായിലും കണ്ണിലും മൂക്കിലും കഴുത്തിലും മുടിയിലും ഒക്കെയാണ് അവന്മാർ തൊട്ടത്.
പൊട്ടൊട്ടിച്ചിട്ട് വന്ന് നിൽക്കുക. എന്റെ ഗിഫ്റ്റ് ആണെങ്കിലും എന്റെ ഗിഫ്റ്റ് ആണെങ്കിലും കറക്റ്റ് ആയിട്ട് എനിക്ക് പൊട്ടിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകെ വിയാൻ മാത്രമാണ് എന്റെ നെറ്റിയിലെങ്കിലും ഒന്ന് പൊട്ടൊട്ടിച്ചത്. Thank you മോനെ. ജെർമിയ സംഘത്തട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, നോക്കട്ടെ.
അത് കാണാൻ പറ്റുന്നുണ്ടല്ലേ?
അപ്പോൾ എല്ലാവരും മാറി മാറി ഒട്ടിച്ചിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞ പോലെ നെറ്റിയിലും മുടിയിലും ഒക്കെയാണ് ഒട്ടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ശരിക്കും ചിരി വന്നു. എൻ്റെ ഫോട്ടോയാണ് സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ വെച്ചതെന്ന് കണ്ടപ്പോൾ അവരെനിക്ക് സർപ്രൈസ് തന്നതാണ്. പിന്നെ ബിൻസൺ വന്ന് കഷ്ടപ്പെട്ട് എവിടേക്കോ കുത്തി പൊട്ടൊക്കെ ഇളക്കി കളഞ്ഞു. അജിനെ കൊണ്ട് സാധിച്ചില്ല അങ്ങനെ നെറ്റിക്ക് പൊട്ട് തൊടാനായിട്ട്. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് പൊട്ടിൻ്റെ പശ പോയതുകൊണ്ട് തൊട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആകാശ് മാത്രം കറക്റ്റ് സെൻറ്ററിൽ, എൻ്റെ നെറ്റിയുടെ സെൻറ്ററിൽ തൊട്ട് അവനാണ് ജയിച്ചത്.
ഭയങ്കര ചൂടാണ്. അടുത്തായി നമ്മുടെ കുപ്പി വെള്ളം നിറയ്ക്കലാണ്.
നമ്മുടെ കുപ്പി വെള്ളം നിറയ്ക്കാനുള്ള മനോഹരമായ കുപ്പികളൊക്കെ ആയിരുന്നു കൊണ്ടുവച്ചത്. അതിനായിട്ട് റെഡിയാവുമായിരുന്നു പിള്ളേരൊക്കെ. പിന്നെ മീനാക്ഷി പോയി എന്തൊക്കെയോ നേരെയൊക്കെ ആക്കി അറേഞ്ചൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
Up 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 up.
ആദ്യം കുഞ്ഞു പിള്ളേരുടെ മത്സരമായിരുന്നു. പിന്നെ നമ്മുടെ അമ്പാടിക്കണ്ണനൊരു അബദ്ധം പറ്റിപ്പോയി. സ്വന്തം കുപ്പി ഒഴിക്കുന്നതിന് പകരം ഗിബ്സന്റെ കുപ്പി കൊണ്ട് ഒഴിച്ചു. കുഞ്ഞിനൊരു അബദ്ധം പറ്റിയതാണ്. അത് കണ്ട് എല്ലാവരും കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ നമ്മുടെ ഗിബ്സൺ വാശിയേറിയ മത്സരമായിരുന്നു വലിയ ചേട്ടന്മാരോടൊപ്പം.
എല്ലാവരും അവിടെ ആഘോഷിക്കുമ്പോൾ ഇവിടെ പാവം ഞങ്ങളുടെ അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുവാണ്. എന്തുണ്ടാക്കുന്നേ? തോരൻ. പിന്നെ എന്തൊക്കെ ഉണ്ടാക്കി? ദാണ്ടെ സാമ്പാറുണ്ട്. പിന്നെന്തുവാ, എന്തൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. എന്ത് ചൂടാന്ന് തോന്നുന്നു. ചൂടായതുകൊണ്ട് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അമ്മ. ഇവിടെ സദ്യക്കുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തയ്യാറാണ്. അമ്മേ, ഓണപരിപാടിയെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഓണത്തെ കുറിച്ച് പറയാനെന്തോ, ഇപ്പൊ പ്രത്യേകിച്ച് വയനാട് ദുരന്തം നടക്കുന്ന, എന്നാലും നമ്മൾ അതിന്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ ഈ ഓണം ആഘോഷിക്കുകയാണ്.
അതെ അതെ, കണ്ടോ അമ്മയ്ക്ക്
കുഞ്ഞുങ്ങളുടെ സന്തോഷം അതാണ് നമുക്ക് വലുത്.
അതെ, അതിനുവേണ്ടി കഷ്ടപ്പെടുവാണ് കണ്ടോ. തോരനിട്ട് ഇളക്കി അടുക്കളയിൽ നിന്ന് വിയർത്ത് കുളിച്ച്
നാശമായി ഞാൻ ഇനി എപ്പോഴാ ഒന്ന് കുളിക്കുന്നത്?
പാവം കഷ്ടപ്പാട് കണ്ട് മീനാക്ഷി അത് അടുക്കള കയറിയിരിക്കുകയാണ് ഗൈസ്. കണ്ണൊക്കെ അടച്ച് എന്ത് ഇളക്കുന്നേ? പാലോ? കണ്ണടച്ച് പാലിളക്കുവാണ്. പായസത്തിനുള്ള പാല് ഇളക്കിക്കൊണ്ടിരിക്കുവാണ് പാവം മീനാക്ഷി. എന്നാലും എനിക്കിതൊന്നും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും കൈ കടത്തുന്നില്ല. ഇതൊക്കെയാണ് അടുക്കളയിലെ കാഴ്ചകൾ ഗൈസ്. അവിടെ പരിപാടി നടക്കുന്നു, ഇവിടെ സദ്യക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത്, സദ്യ കഴിക്കാനിരിക്കുന്നത്. ഇതാണ് അവിടെയൊക്കെ തുടങ്ങുന്നുണ്ട്. അവിടെ അടുക്കളയിൽ പണികൾ നടക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞമ്പിളിയാണ് കളിക്കുന്നത്.
കസേര കിട്ടുന്നോ?
എന്റെ വീഡിയോ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, എന്റെ ഫാൻ ഗേളാണ്.
പിന്നെ നമ്മുടെ പിള്ളേരുടെ കലാപരിപാടികളായിരുന്നു. ആകാശിൻ്റെ പാട്ടുണ്ടായിരുന്നു, വിയാൻ്റെ പാട്ടുണ്ടായിരുന്നു, പിന്നെ ബിൻസൻ്റെ പാട്ടുണ്ടായിരുന്നു. ബിൻസൺ പാടിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി, കാരണം അവന് പാട്ട് പാടാൻ അറിയാമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ സജിൻ പാടി, ആദർശ് പാടി, എല്ലാവരും പാടി. അവർക്കങ്ങനെ നാണമൊന്നുമില്ല, അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു ഡാൻസ് ആയിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഞാൻ എൻ്റെ കൂടെ ഇടാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പിള്ളേർക്കും സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഓണക്കോടി, ഓണസമ്മാനമൊക്കെ കൊടുക്കുന്നൊരു ടൈമായിരുന്നു. എല്ലാവർക്കും ഉണ്ടായിരുന്നു ഒരു ഓണക്കോടി. ഞങ്ങൾക്കും കിട്ടി അങ്ങനെ ഒരു ഓണക്കോടി.
വിയാനെ.
ഫോട്ടോ അല്ല, വീഡിയോ. അയ്യോ, ഗായകൻ ബിൻസൺ, ഗായകൻ സജിൻ. സ്വന്തം സാബുസൻ ചോറ് വിളമ്പുന്നു. Thank you, thank you. മക്കളെ, ചക്കര ഉരുട്ടി തിന്നോളൂ. ഇതാരും കുനിഞ്ഞിരിക്കുന്നു? ഹായ്. വേണ്ട.
എല്ലാ കറികളും ഉണ്ടായിരുന്നു. നമ്മുടെ പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, പരിപ്പ് എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു.
എല്ലാവരും സദ്യ കഴിക്കുവാണ്.
ഞങ്ങൾ അടുത്ത പന്തി.
പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഞാനും കുഞ്ഞും മീനാക്ഷിയുടെ ഫുഡ് കഴിക്കാനിരുന്നത്. നിറയെ കറികളൊക്കെ ഉണ്ടായിരുന്നു. വയറ് നിറച്ച് സദ്യ കഴിച്ചു. സദ്യ കഴിച്ചിട്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി, അത്രയ്ക്കും <laughs> നിറച്ച് കഴിച്ചു.
നമ്മുടെ ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. സദ്യയൊക്കെ കഴിച്ചു. എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
പിന്നെ എല്ലാവരും എല്ലാം കെട്ടിപ്പറക്കി അടുക്കിയൊക്കെ വെക്കുമായിരുന്നു. അതിൻ്റെ ഒരു തിരക്കിലും തത്രപ്പാടിലൊക്കെ ആയിരുന്നു.
10 ദിവസം കഴിഞ്ഞ് കാണാം. ഓക്കെ, 10 ദിവസം കഴിഞ്ഞ് കാണാം.
സദ്യ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്കൊരുപാട് കളിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ മാറിയിരുന്നു. പക്ഷേ ജിസണ് പാട്ട് കേട്ടപ്പോൾ ഭ്രാന്തായെന്ന് തോന്നുന്നു. എല്ലാവരെയും പിടിച്ച് നിർത്തി ഡാൻസ് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു.
Bye guys.